പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
അവരാദ്യം സമരം ചെയ്ത ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ.
ഇപ്പം അവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരായിട്ടാണ് നിൽക്കുന്നത്.
അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നും ഞാൻ കണ്ടില്ല. മറ്റ് വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നുണ്ടോ?
അവരുടെ ആരാധനാലയം കൊള്ള ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് മുറിവേൽക്കും. അതിന് ശക്തമായി പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുസൽമാൻ്റെ കടമയാണ്.
വിശ്വാസികളുടെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടത്തിവിടുന്നതിനുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടത്തിയോ എന്നും അതിനകത്ത് എനിക്ക് തോന്നി.
ശബരിമലയിലെ സ്വർണം കട്ടവർക്കെതിരെ എഴുതിയ പോറ്റിയെ കേറ്റി എന്ന ഗാനം അന്നും ഇന്നും വലിയ വാർത്തയാണ്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ ഗാനം വലിയ കോളിളക്കം സൃഷ്ടിച്ചു. പാട്ടെഴുതിയ ഗാനരചയിതാവ് ഖത്തറിലെ മലയാളിയായ ജി പി കുഞ്ഞബ്ദുള്ളക്കെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിച്ചതോടെയാണ് വീണ്ടും വാർത്തകളിൽ തരംഗമായി മാറിയത്. എന്നാൽ ജി പി കുഞ്ഞബ്ദുള്ളയ്ക്ക് പിന്തുണയുമായി ദുബായിലെ പ്രവാസി മലയാളിയും പന്തളം രാജകൊട്ടാരത്തിലെ അംഗവുമായ ഉദയവർമ്മയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇവർ പരസ്പരം നേരിൽ കണ്ടിട്ടില്ല. എന്നാൽ ആദ്യമായി ഇവരുടെ കൂടിക്കാഴ്ചയ്ക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഈ റിപ്പോർട്ടിലേക്ക്. അയ്യപ്പന്റെ ദൈവീകമായ വാസസ്ഥാനമാണ് ശബരിമല. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു തീർത്ഥാടന കേന്ദ്രം. മതനിരപേക്ഷതയുടെ അടയാളമായി അന്നും ഇന്നും ശബരിമല അറിയപ്പെടുന്നു. ഇവിടത്തെ ആചാര അനുഷ്ഠാനങ്ങൾ മറ്റു തീർത്ഥാടന സ്ഥലങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. അതിനാൽ ശബരിമല എന്നത് കേരളീയ സമൂഹത്തിൽ ഏറെ സ്വാധീനം ചെലുത്തുന്ന പ്രധാന ഘടകം കൂടിയാണ്. ശബരിമലയും അയ്യപ്പനും പന്തളം രാജകൊട്ടാരം എന്നിവയെല്ലാം ഈ ചരിത്രത്തിലെ പ്രധാന നാഴികക്കല്ലുകളായി അറിയപ്പെടുന്നു. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ച സംഭവങ്ങൾ ഇന്നും വിവാദമായി തുടരുകയാണ്. സ്വർണം കട്ടവർക്കെതിരെയുള്ള കേസും അറസ്റ്റും കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വരെ പ്രത്യക്ഷമായി ബാധിച്ചു. ഇതിനിടെയാണ് ശബരിമലയിലെ സ്വർണം കട്ടവർക്കെതിരെ പുറത്തിറങ്ങിയ പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം വിവാദമായി മാറിയത്. പാട്ടിനായി വരികൾ എഴുതിയ ഖത്തറിലെ പ്രവാസിയായ മലയാളി ജി പി കുഞ്ഞബ്ദുള്ളക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ വിവാദം വീണ്ടും ആളിക്കത്തി. ആവിഷ്കാര സ്വാതന്ത്ര്യം, നവകേരളം എന്നിങ്ങനെയെല്ലാം ആയിരം വട്ടം വിളിച്ചു പറയുന്ന സി പി എം ഈ രാഷ്ട്രീയ പാരഡി പാട്ടിനെ എന്തിന് ഭയപ്പെടുന്നു എന്നാണ് ഗാനരചയിതാവ് ജി പി കുഞ്ഞബ്ദുള്ള ചോദിക്കുന്നത് മിഡിൽ ഈസ്റ്റ് this വീക്കിൽ നൽകിയ അഭിമുഖത്തിൽ നിന്ന്.
ചെറുപ്പകാലത്ത് ഒരുപാട് പാരഡി ഗാനങ്ങൾ വന്നിട്ടുണ്ട്, പണ്ട് വന്നിട്ട്. പക്ഷേ അങ്ങയുടെ പാട്ടുകളുടെ പേരിൽ ഒരു പാർട്ടി പരാജയപ്പെട്ട ഉത്തരവാദിത്തം അങ്ങയുടെ വരികളാണെന്ന് കൂടി പറയുന്നിടത്താണ് ഈ വാർത്തയ്ക്ക് പ്രസക്തിയുള്ളത്.
അത് അവർക്കിപ്പോൾ ഈ ഭരണം അവസാനിക്കും എന്നുള്ളൊരു ഭയമുണ്ട്. ആ ഭയം അവർക്കുണ്ടാകുന്നുള്ളത് കോൺഗ്രസ് പോലെയല്ല അവരുടെ പാർട്ടി. അവരെവിടുന്നെങ്കിലും ഭരണത്തിൽ നിന്ന് പോകുന്നതോടുകൂടി അവർ ഇല്ലാണ്ടാവണം. അതിൻ്റെ ദൃഷ്ടാന്തമാണ് പശ്ചിമ ബംഗാളും ത്രിപുരയും.
അതെ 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 ഇല്ല ഇല്ല.
കോൺഗ്രസിന് ആ ഒരു ഭയമില്ല. കാരണം നാൽപ്പത് വർഷം ഇല്ലാത്ത ഗുജറാത്തിലും കോൺഗ്രസിന് ഇന്നും മുപ്പത്തഞ്ചും നാൽപ്പത് ശതമാനം വോട്ടുണ്ട്.
ഓ ഓ ഓ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് തകരുകയാണെന്നുള്ള ഭയമുണ്ട്. ആ ഭയത്തിന് അവരാദ്യം സമരം ചെയ്ത ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ
ഇപ്പം അവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരായിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ആ ഭയത്തിൽ നിന്ന് ഉടലെടുക്കുന്നത്?
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ അധികം നാളുകളില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗംഭീരമായ പാട്ട് അങ്ങയുടെ പണിപ്പുര ഒരുങ്ങുകയാണെന്ന് അറിയുന്നത്.
ഞാൻ മുപ്പത് വർഷത്തെ മുപ്പത്തഞ്ച് വർഷമായിട്ട് യു ഡി എഫിന് വേണ്ടി പാട്ട് എഴുതാറുണ്ട്. അതൊന്നും ആരും ആവശ്യപ്പെട്ടില്ല. എൻ്റെ ഒരു സംഭാവന, ഒരു കോൺഗ്രസ്സുകാരെന്നുള്ള നിലക്ക് ഞാൻ എപ്പോഴും പാട്ട് സംഭാവന ചെയ്യാറുണ്ട്.
ആ
ഇപ്രാവശ്യം അത് ചെയ്തു.
അതെ
അതിൻ്റേതായ ഒരു നമ്മളുടെ സാഹചര്യവും വസ്തുതകളിലും വെച്ചിട്ടിറങ്ങണം. വെറുതെ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കലല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
രാഷ്ട്രീയത്തിൽ വെറും ആരോപണം ഉന്നയിക്കൽ മാത്രമല്ല, സത്യസന്ധമായൊരു വിലയിരുത്തൽ ഒരാൾ വരുമ്പോൾ ആ ഇതിലെന്തോ കാര്യമുണ്ടോ നോക്കി അങ്ങനത്തെ ഒരു എഴുത്തിനാണ്.
അതെ അതെ.
അതിലിടയ്ക്ക് രണ്ട് മൂന്ന് പാട്ട് വരുന്നുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാണെങ്കിൽ ഇതിന്റെ രണ്ടാം ഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പ്രധാനമായിട്ട് അങ്ങ് ഫോക്കസ് ചെയ്യുക?
ഇപ്പോൾ നമ്മളെ നാട്ടിലെ നമ്മളിപ്പം വാർത്താ ചാനലിലും കാര്യങ്ങളും കാണുന്ന വെച്ചാൽ ഇപ്പോൾ ഒരു ഭൂരിപക്ഷ വർ വർഗീയതയെ പ്രീണിപ്പിക്കുന്നൊരു സ്ഥിതിവിശേഷം നടമാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അത് നമ്മുടെ രാജ്യത്തിൻ്റെ ആപത്താണ്. ആ കാര്യം ഊന്നിപ്പറയണ ഊന്നിപ്പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവാസിയാണ് ഖത്തറിൽ, മുപ്പത്തിയഞ്ച് വർഷത്തോളമായി പാട്ടെഴുതുന്നു.
ആ അതെ, ആ
എത്ര പാട്ടെഴുതി?
അറുന്നൂറിൽ പരം പാട്ട് എഴുതിയിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ എഫ് ഐ ആർ വന്നപ്പോൾ അങ്ങ് ഉപയോഗിച്ച ഒരു കേസിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നത് മതവിശ്വാസത്തെ മതവികാരത്തെ വ്രണപ്പെടുത്തിയ വാക്കുകളെന്നാണ്.
ആ അത്
അങ്ങയുടെ എഴുത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ മനസ്സിദ്ധിച്ചിരുന്നോ? അതോ മനഃപൂർവ്വമായി ഇത് മതവികാരത്തെയാണോ അതോ സി പി എം വികാരത്തെയാണോ വ്രണപ്പെടുത്തിയത്?
ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ ഏറ്റവും മുന്നിലുള്ള ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സമൂഹമാണ്. അപ്പോൾ അവരുടെ ഇടയിൽ അവരുടെ ഒരു ആരാധനാലയം, അവരുടെ ആരാധനാലയം കൊള്ള ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് മുറിവേൽക്കും. ഏ അതിന് ശക്തമായി പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുസൽമാൻ്റെ കടമയാണ്. തീർച്ചയായിട്ടും അതിന് ഞാനത് ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. അല്ലാണ്ട് അത് വേറെ ആരെങ്കിലും വ്രണപ്പെടുത്താനോ ഒന്നുമില്ല. നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഭാരതം, അതിലെ വലിയൊരു സമൂഹം, അവർ കേൾക്കുന്ന മുറിവ് അത് നമ്മളെ മനസ്സിലും കൂടി ഏൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ഖത്തറിൽ നാൽപ്പത്തിയഞ്ച് വർഷത്തിൽ അധികമായി ജീവിക്കുന്ന ഈ പ്രവാസി മലയാളിക്കെതിരെ പിണറായി സർക്കാർ എടുത്ത നിയമ നടപടി രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചു. എന്നാൽ കുഞ്ഞബ്ദുള്ള പതറാൻ തയ്യാറായില്ല. താൻ എഴുതിയ പാട്ട് സത്യസന്ധമായ വരികളാണെന്ന് ഉറച്ചു പറഞ്ഞു. മാത്രവുമല്ല, കുഞ്ഞബ്ദുള്ളയുടെ ധൈര്യം മറ്റൊന്നുകൂടിയായിരുന്നു. പന്തളം രാജകൊട്ടാരവുമായി ബന്ധമുള്ള ദുബായിലെ പ്രവാസി ഉദയവർമ്മയുടെ പൂർണ്ണ പിന്തുണ കുഞ്ഞബ്ദുള്ളയ്ക്ക് വലിയ ആശ്വാസമായി. കേസും മറ്റും താൻ നടത്തിക്കൊള്ളാമെന്ന ഉറപ്പാണ് ഉദയവർമ്മ അന്ന് നിലപാടായി വ്യക്തമാക്കിയത്. മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി പാട്ടെഴുതിയിട്ടും ഒരു വിവാദങ്ങൾക്കും വഴിവെക്കാത്ത വ്യക്തിത്വമായ ഈ സാധാരണക്കാരനെ ഈ പിന്തുണ വലിയ പോരാട്ടത്തിനുള്ള പുത്തൻ പ്രവാസി ഊർജമായി മാറി.
അങ്ങേ വിവാദം വന്നപ്പോൾ അങ്ങ് ഏറ്റവും കൂടുതൽ വിളിച്ച് സപ്പോർട്ട് ചെയ്തത് ദുബായിൽ നിന്നുള്ള പന്തളം കൊട്ടാരത്തിലെ അംഗമാണ് ഉദയവർമ്മ തമ്പുരാൻ.
അതെ,
അവരുടെ ആ കോളും അദ്ദേഹത്തെ അങ്ങ് നേരിൽ കണ്ടിരിക്കുകയാണ് ദുബായിൽ വെച്ചിട്ട്.
അതെ,
ആ ഒരു മുഹൂർത്തത്തെ പറ്റി ഒന്ന് പറയാമോ?
എനിക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ എന്നെ ആദ്യം വിളിച്ചത് വർമാജിയാണ്. വർമാജിയോട് വന്നിട്ട് ഇങ്ങനെ നിങ്ങളെ ഇങ്ങനെ ആക്കാൻ ഒരു ശ്രമമുണ്ട്, കേസ് കൊടുക്കാൻ ശ്രമമുണ്ട്, അതിൻ്റെ എല്ലാ ചെലവുകളും വഹിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തെ വന്ന് കണ്ടിട്ട് മാത്രം എവിടെ പോന്നു തീരുമാനിച്ചിട്ടുള്ളൂ. അയാളോടുള്ള ആ ഒരു എന്നോട് കാണിച്ച ആ സ്നേഹത്തിന്
അതെ അതെ. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെ കൂടെ നിന്ന ആളാണ്.
തീർച്ചയായിട്ടും കൂടെ നിന്ന് തന്നെ നമ്മൾ അറിയാണ്ടല്ലേ, ഞങ്ങളൊരിക്കലും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എൻ്റെ ഒരു പാട്ട് അയാൾ കേട്ടിട്ടില്ല.
അതെ അതെ അതെ. ഉം, ഉം.
പക്ഷേ എന്നാലും അദ്ദേഹം ചെയ്തു, ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി എന്ത് വേണം നിങ്ങൾക്ക്, എന്താണ് ചിലവ് വേണ്ടത്, എന്താണ് കാശ് വേണോ, കേസ് നടത്തണോ, അതിനുള്ള എല്ലാ ചിലവും ഞങ്ങളെടുത്തോളൂ.
അതെ
ഞാൻ ഈ പന്തളം കുട്ടാലത്തെ ഇത് തിരുവാഭരണ കമ്മിറ്റിയുടെ പിതൃസ്ഥാനീയനാണ് എന്നൊക്കെ പറഞ്ഞ് വെക്കുമ്പോൾ അത്രയും വലിയൊരു മനസ്സ്, മനസ്സിൻ്റെ മുന്നിൽ നമുക്കൊരു നന്ദി പറയാനുള്ള ഒരു കടപ്പാടുണ്ടല്ലോ, അതിനേക്കാളും വലിയ എന്താ കടപ്പാടാണല്ലോ മനുഷ്യൻ.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ.
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ, സ്വർണ്ണപ്പാളികൾ മാറ്റിയെ, ശാസ്താവിന്ദന മൂറ്റിയെ.
രാഷ്ട്രീയ പാരഡി പാട്ടിന്റെ പേരിൽ ഒരു സർക്കാർ കേസിൽ കൊടുക്കാൻ നോക്കിയപ്പോൾ ആദ്യമായി പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തതും ഈ ദുബായ് മലയാളിയായിരുന്നു. ഉറച്ച നിലപാടുകളിലൂടെ ഉദയനാണ് താരമായി മാറിയ ഉദയവർമ്മയെ നേരിൽ കാണാൻ ഇതോടെ കുഞ്ഞബ്ദുള്ള ദുബായിക്ക് പറന്നെത്തി. ഉദയവർമ്മയും കുഞ്ഞബ്ദുള്ളയും തമ്മിലെ ഈ അപൂർവ കൂടിക്കാഴ്ചയ്ക്ക് മിഡിൽ ഈസ്റ്റ് this വീക്കും സാക്ഷ്യം വഹിച്ചു.
ജി പി കുഞ്ഞബ്ദുള്ളയ്ക്ക് അങ്ങ് പിന്തുണ കൊടുക്കാനുള്ള കാരണം എന്താണ്?
അല്ല, ഞാൻ അതിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ പാടിയ പാട്ട്, അതിനകത്ത് ഒരു മതനിന്ദയോ മത മതത്തിന് എതിരായിട്ടുള്ള വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നും, വിശ്വാസം എന്ന് പറഞ്ഞാൽ അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നും ഞാൻ കണ്ടില്ല.
ആ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയോ ആ
മറ്റ് വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല.
സി പി എമ്മിൻ്റെ വിശ്വാസത്തെയാണോ വ്രണപ്പെടുത്തി?
അല്ല, ഞാൻ അതൊന്നും പറയുന്നില്ല. മറ്റെന്തെങ്കിലും വിശ്വാസത്തെ അത് വ്രണപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഞാൻ പിന്നെ മനസ്സിലാക്കിയത് ആ വരികളിലൊന്നും അങ്ങനെയുള്ളൊരു വിശ്വാസമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് നമ്മളെല്ലാം അംഗീകരിക്കുന്നതും അതിന് ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ ഇത് പിന്തുണ നൽകുന്നത്. എന്തിന്? ആവിഷ്കാര സ്വാതന്ത്ര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ അതിനു വേണ്ടിയിട്ട് പോരാടിയിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ കേസ് കൊടുക്കുന്നു.
ഇതിനെതിരെ കേസ് കൊടുക്കുന്നു, എഫ് I R.
മറ്റൊന്ന് പ്രധാനമായിട്ടുള്ളത് അതിന് പറഞ്ഞ വിശ്വാസം എന്നുള്ളതാണല്ലോ. വിശ്വാസം എന്നുള്ളതിനകത്ത് ഇത് ഒരു വിശ്വാസികളുടെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടത്തിവിടുന്നതിനുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടത്തിയോ എന്നും അതിനകത്ത് എനിക്ക് തോന്നി.
ഓക്കെ.
അപ്പോൾ അത് ഉണ്ടാകാത്ത കാര്യങ്ങൾ ആ ഒരു ദിവ്യമായ വിശ്വാസത്തിൻ്റെ പേരിൽ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിനെ നമ്മൾ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ തടയിടേണ്ടത് ആവശ്യമായിട്ട് തോന്നി. അല്ലെങ്കിൽ അതിന് പാത്രഭവിക്കുന്ന ആൾക്കാർക്ക് ആളിന് ഒരു പിന്തുണ കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് തോന്നി. ആ ഒരു വികാരമാണ് അദ്ദേഹത്തെ ഞാൻ വിളിക്കാനും അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാനും എന്നെ പ്രേരിപ്പിച്ചു. ഞാനതല്ലെങ്കിൽ തന്നെ അയ്യപ്പനുള്ള ഒരു വഴിപാട് നമ്മൾ ചെയ്യാറുണ്ട്. ആ വഴിപാടായിട്ട് ഞാൻ ഇദ്ദേഹത്തിനുള്ള പിന്തുണയും അതിനുള്ള ചിലവാകുന്ന തുകയും അർപ്പിക്കാം എന്നെൻ്റെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ ഒരു ഈണം ഒരു അയ്യപ്പ ഗാനത്തിൻ്റേത് കടമെടുത്തു എന്നുള്ളത് ഒഴിച്ച് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വസ്തുതകളെല്ലാം സത്യങ്ങൾ തന്നെയല്ലേ. അപ്പോൾ അത് നമ്മൾ കണ്ടില്ലെന്ന് നടിച്ച ആ ഗാനത്തിൻ്റെ വരിക അല്ലെങ്കിൽ ട്യൂണിന് എടുത്തതിൻ്റെ പേരിൽ ഒരു ഇതാ ഒരു കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നിയമത്തിൻ്റെ മുമ്പിലേക്ക് വലിച്ചിഴക്കുക എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു ലോജിക്കുണ്ടെന്ന് തോന്നിയില്ല.
കടൽ കടന്ന് കേരളക്കരയിലെത്തിയ ഒരു പാരഡി പാട്ട് കടലോളം വിവാദമായി കത്തിജ്വലിക്കുമ്പോഴാണ് ഈ സൗഹൃദ കൂടിക്കാഴ്ച. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലും കുഞ്ഞബ്ദുള്ള പാട്ടെഴുതും. ഈ പാട്ട് നാടെങ്ങും എത്തിക്കാൻ വീണ്ടും കരുത്തുമായി ഉദയവർമ്മയും കൂടെ കാണുമെന്ന് പറഞ്ഞാണ് ഇരുവരും സൗഹൃദ സംഭാഷണം അവസാനിപ്പിച്ചത്. Middle East This Week costume courtesy by Allen Solly shirts.